പ്രണയാഗ്നി ആൻ എറ്റേണൽ ലവ് ഭാഗം ഏഴ്. അങ്ങനെ ഓരോന്നൊക്കെ ചിന്തിച്ചിരിക്കുന്ന സമയം പുറത്ത് അവൻ്റെ ബുള്ളറ്റ് വന്ന സ്വരം കേട്ടു. അവൻ വാതിൽ തുറക്കുന്നത് കേട്ടതും അവൾ ഉറങ്ങിയതുപോലെ ചരിഞ്ഞു കിടന്നു. അവൻ മുറിവാതിൽ തുറന്ന് അകത്തേക്ക് കയറി. ലൈറ്റിട്ട് വാതിലൊക്കെ അടച്ച് അവളെ ഒന്ന് നോക്കി. അവൾ ഉറക്കമാണെന്ന് കണ്ടതും അവൻ പതിയെ അലമാര തുറന്ന് ഡ്രസ്സെല്ലാം എടുത്ത് കുളിക്കാൻ കയറി. കുളി കഴിഞ്ഞിറങ്ങുമ്പോഴും അവൾ അങ്ങനെ തന്നെ കിടക്കുകയാണ്. അവൾ ശ്വാസം എടുക്കുന്നതിനനുസരിച്ച് അവളുടെ ദേഹം അനങ്ങുന്നുണ്ട്. അവൻ അവളെ കുറച്ചു സമയം നോക്കി നിന്നു. ശേഷം ലൈറ്റ് ഓഫ് ചെയ്ത് ഡിം ലൈറ്റ് ഓണാക്കി അവളുടെ അടുത്തേക്ക് വന്ന് കിടന്നു. ശേഷം നിവർന്നു കിടന്നു. ഉറക്കമാണെങ്കിൽ ഉണർത്താം, പക്ഷേ ഉറക്കം നടിക്കുന്നവരെ ഉണർത്താൻ പറ്റില്ലല്ലോ. അവൻ അങ്ങനെ പറഞ്ഞതും കണ്ണടച്ച് കിടക്കുകയായിരുന്ന അവൾ കണ്ണു തുറന്നു. പക്ഷേ അവനെ തിരിഞ്ഞു നോക്കിയില്ല. ദുർഗേ, അവൻ അവളെ വിളിച്ചു. പക്ഷേ അനക്കമൊന്നുമില്ല. മിണ്ടില്ല എന്നുറപ്പിച്ചു കിടക്കുവാണോ? അവൻ ചോദിച്ചപ്പോഴും അവളൊന്നും തിരികെ പറഞ്ഞില്ല. അടുത്ത നിമിഷം അവൻ്റെ കൈകൾ അവളുടെ ചുരിദാറിൻ്റെ ബാക്കിലെ നെക്ക് വഴി കാണുന്ന പുറത്തൂടെ ഒന്ന് ചലിച്ചു. ശേഷം അവൻ അവൻ്റെ മുഖം അപ്പാടെ ആ പുറത്തേക്ക് അമർത്തി. അവൻ്റെ മീശരോമങ്ങൾ അവളെ ഇക്കിളിയാക്കി. അവൾ മുന്നിലേക്കൊന്ന് ആഞ്ഞു. എന്നാലും അവളൊന്നും മിണ്ടിയില്ല. അവൻ അവളുടെ പുറത്ത് അവൻ്റെ താടിരോമം കൊണ്ടൊന്നുരസി. അവളാകെ പുളഞ്ഞുപോയി. സുഖമുള്ളൊരു നോവ്. മിണ്ടുവോ ദുർഗേ? അവൻ ചോദിച്ചിട്ടും അവൾ മറുപടി പറഞ്ഞില്ല. മിണ്ടില്ല എന്നുറപ്പല്ലേ? മറുത്തൊന്നും പറയാനില്ലല്ലോ. അവളൊന്നും മിണ്ടുന്നില്ല എന്ന് കണ്ടതും അവൻ അവളുടെ ചുരിദാറിന്റെ സിബിൽ കൈവച്ചു. അവൾ ഞെട്ടി. മഹി മഹിയേട്ടാ. അവളുടെ ശബ്ദത്തിൽ പതർച്ച നിറഞ്ഞു. ഉം. അവളുടെ പുറത്തേക്ക് അവന്റെ താടി അമർത്തി വെച്ച് അവനൊന്ന് മൂളി. അവളൊന്ന് എരിവ് വലിച്ചു. തുറക്കട്ടെ ദുർഗേ? വേ വേണ്ട. എങ്കിലും മിണ്ടുവോ? മി മിണ്ടാ. എങ്കിലിങ്ങോട്ട് തിരിഞ്ഞു കിടക്ക് എന്ന് പറഞ്ഞ് അവൻ അവളുടെ ചുരിദാറിന്റെ സിബിൽ നിന്നും കൈയെടുത്തു. അവൾ അവന്റെ നേർക്ക് തിരിഞ്ഞു കിടന്നു. ഞാൻ ഉറങ്ങിക്കോ എന്ന് പറഞ്ഞതല്ലേ, പിന്നെ എന്തിനാ വെറുതെ ഉറക്കം അളച്ചത്? ഉറക്കം വന്നില്ല. അവളുടെ ആർദ്രമായ ശബ്ദം. ഭക്ഷണം കഴിച്ചോ? ഉം. മരുന്നോ? ഉം. മഹിയേട്ടൻ കഴിച്ചോ? ഇല്ലെങ്കിൽ വാ, ഞാൻ എടുത്തു തരാം. ഇല്ല, ഞാൻ കഴിച്ചു. നമ്മുടെ സൂപ്പർ മാർക്കറ്റിൻ്റെ അടുത്ത് ഇന്നൊരു പുതിയ ഹോട്ടൽ തുടങ്ങി. അപ്പോൾ ഇന്ന് അവിടെ നിന്ന് കഴിച്ചു. പാർസൽ വാങ്ങാമെന്ന് കരുതിയതാണ്. പക്ഷേ നീ മരുന്നൊക്കെ കഴിക്കുന്നതല്ലേ, അപ്പോൾ പുറത്തുനിന്നുള്ള ഫുഡൊന്നും അധികം കഴിക്കണ്ടെന്ന് കരുതി വാങ്ങിയില്ല. ഹും. അത് കേട്ടതും അവളുടെ മുഖമൊന്ന് വീർത്തു. മരുന്നൊക്കെ കഴിച്ച് തീരട്ടെ, എന്നിട്ട് എൻ്റെ കുഞ്ഞായിട്ട് നമുക്ക് അവിടെ പോയി കഴിക്കാം. അത് കേട്ട് അവളുടെ മുഖമൊന്ന് തെളിഞ്ഞു. അല്ല, നീ എന്താ ഞാൻ വന്നതറിഞ്ഞിട്ടും ഉറങ്ങുന്നത് പോലെ കിടന്നത്? അത് കേട്ടതും നിമിഷ നേരം കൊണ്ട് അവളുടെ മുഖം പരിഭവത്താൽ വീർത്തു വന്നു. അവനാണെങ്കിൽ അവളെ ഇതെന്ത് കഥ എന്ന രീതിയിൽ നോക്കുന്നുണ്ട്. ഇതെന്തിനാ എൻ്റെ കുഞ്ഞീ മുഖം ഇങ്ങനെ ബലൂൺ പോലെ വീർപ്പിച്ചു വെച്ചിരിക്കുന്നത്?
മഹിയേട്ടൻ എന്താ ഉദ്ദേശിച്ചിരിക്കുന്നത്? അവളുടെ ആ ചോദ്യത്തിൽ അവനൊന്ന് ഞെട്ടി. ഞാനോ? ഞാനെന്തുദ്ദേശിക്കാനാ? ആ, മഹിയേട്ടൻ തന്നെ. എന്നും ഇങ്ങനെ വൈകി പാതിരാത്രി ആവുമ്പോൾ വരാനാണ് ഉദ്ദേശിച്ചിരിക്കുന്നതെങ്കിൽ ഇനി ഇങ്ങോട്ട് വരണ്ട. അവിടെ സൂപ്പർ മാർക്കറ്റിലോ ഫിനാൻസിലോ എവിടെയാണെന്ന് വെച്ചാൽ കിടക്കാൻ കൂടിയുള്ള സൗകര്യം ഏർപ്പാടാക്കിയേക്ക്. അവൾ അങ്ങനെ പറഞ്ഞതും അവന് കാര്യങ്ങളുടെ കിടപ്പുവശം ഏകദേശം മനസ്സിലായി. താനിന്ന് വൈകി വന്നതിലും അവളെ വിളിച്ച് ഭക്ഷണം കഴിച്ചു കിടന്നുറങ്ങിക്കോളാൻ പറഞ്ഞതിലുമുള്ള ദേഷ്യവും പരിഭവവും തീർക്കുകയാണ്. ഞാൻ പോയപ്പോൾ പറഞ്ഞതല്ലേ ഇന്ന് ഫിനാൻസിൽ ഓഡിറ്റിംഗ് ആയതുകൊണ്ട് തിരക്കുണ്ടാവുമെന്ന്. സൂപ്പർ മാർക്കറ്റ് ക്ലോസ് ചെയ്തിട്ട് വീണ്ടും ഫിനാൻസിലേക്ക് പോകേണ്ടി വന്നു. അതാണ് വരാൻ വൈകിയത്. ഇന്ന് തന്നെ ചെയ്തു തീർക്കണമെന്നൊന്നുമില്ലല്ലോ, സ്വന്തം സ്ഥാപനമല്ലേ, അപ്പോൾ അത് നാളെ രാവിലെ ആയാലും ചെയ്യാലോ. അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല ദുർഗെ, നമ്മുടെ സ്ഥാപനമായാലും കണക്കുകളൊക്കെ കൃത്യമായിരിക്കണം, അതല്ലേ അതിൻ്റെ ഒരു ശരി. അവൻ അങ്ങനെ പറഞ്ഞതും അവൾ അത് കേട്ട് ദേഷ്യത്തോടെ കട്ടിലിൽ എഴുന്നേറ്റിരുന്നു. അവൾ എഴുന്നേറ്റിരുന്നത് കണ്ടതും കൂടെ തന്നെ മഹിയും എഴുന്നേറ്റിരുന്നു. അവൻ ഡിം ലൈറ്റ് ഓഫ് ചെയ്ത് മെയിൻ ലൈറ്റ് ഓണാക്കി. മെയിൻ ലൈറ്റ് ഓണാക്കിയപ്പോഴുള്ള അവളുടെ ദേഷ്യത്തോടെയുള്ള മുഖം കണ്ട് അവന് ചിരി വന്നു. എന്നാലും ഇപ്പോൾ ചിരിച്ചാൽ പ്രശ്നമാവുമെന്നറിയാവുന്നതുകൊണ്ട് അവൻ സ്വതവേയുള്ള നിർവികാരമായ മുഖത്തോടെ അവളെ നോക്കി. എല്ലാ ദിവസവും ഇങ്ങനെ തന്നെയല്ലേ, രാത്രി എട്ടര ഒമ്പത് മണിയാവാതെ ഇങ്ങോട്ട് വരില്ല. നമ്മുടെ വീട്ടിൽ ആകെ മൂന്ന് പേരുള്ളൂ. എല്ലാവരും കൂടിയിരുന്ന് ഒരുമിച്ച് ഭക്ഷണം കഴിക്കുന്നത് ഒരു സന്തോഷമാണ് മഹിയേട്ടാ. എനിക്കറിയാൻ വയ്യാഞ്ഞിട്ടല്ല ദുർഗെ, പക്ഷെ ഇതൊക്കെ നോക്കാൻ ഞാനല്ലാതെ വേറെ ആരാ ഉള്ളത്? യദു ഇപ്പോൾ ഫിനാൻസിന്റെ കാര്യങ്ങളൊക്കെ നോക്കുന്നുണ്ടല്ലോ, അവനറിയില്ലേ കണക്കൊക്കെ നോക്കാൻ? അവനിപ്പോ പഠിച്ചിറങ്ങിയിട്ടല്ലേ ഉള്ളൂ ദുർഗെ, എങ്ങനെയാണ് എല്ലാ കാര്യങ്ങളും കൂടി അവനെ നോക്കാൻ ഏൽപ്പിക്കുന്നത്? എത്ര വലിയ ജോലി തിരക്കായാലും വേണ്ടില്ല മഹിയേട്ടാ, നാളെ മുതൽ ഏഴു മണിക്ക് വീട്ടിലില്ലെങ്കിൽ ഞാൻ പിന്നെ മിണ്ടില്ല. അവൾ കർക്കശമായി പറഞ്ഞതും അവൻ പെട്ടല്ലോ എന്ന രീതിയിൽ അവളെ നോക്കി. ഞാനൊന്ന് നോക്കട്ടെ, അവൻ പറഞ്ഞു. അപ്പോഴും ഉറപ്പു പറയാൻ പറ്റില്ലല്ലേ മഹിയേട്ടന്? അവൻ അവളെ ഒന്ന് നോക്കി. കല്യാണം കഴിച്ചു കൊണ്ടുവന്ന സമയത്ത് പൂച്ചയെ പോലെ പതുങ്ങിയിരുന്നവളാണ് ഇപ്പോൾ സിംഹം കണക്കിലാണ് ചീറ്റുന്നത്. എന്താ ഇങ്ങനെ നോക്കുന്നത്? പറഞ്ഞതങ്ങോട്ട് അനുസരിച്ചാൽ മതി. നാളെ മുതൽ വൈകിട്ട് ഏഴ് മണിക്ക് ഇവിടെ എത്തിക്കോളണം, ഇല്ലെങ്കിൽ വാതിൽ ഞാൻ അടച്ചു പൂട്ടും. പിന്നെ സ്പെയർ കീ ഉപയോഗിച്ച് വാതിൽ തുറന്ന് അകത്ത് കയറാമെന്നൊന്നും വിചാരിക്കണ്ട. ഞാൻ വാതിലിൻ്റെ മുകളിലത്തെയും താഴത്തെയും താഴെ കൂടി ഇട്ടങ്ങോട്ട് പൂട്ടും. അപ്പോൾ പിന്നെ പുറത്ത് കിടന്നുറങ്ങാം, അല്ലെങ്കിൽ ഫിനാൻസിലോ സൂപ്പർ മാർക്കറ്റിലോ സ്ഥലം ഉണ്ടാക്കിയാൽ അവിടെ ആയാലും കിടന്നുറങ്ങാം. അവനാണെങ്കിൽ ഇവളുടെ ഈ പറച്ചിലൊക്കെ കേട്ട് അവളെ കണ്ണുമിഴിച്ച് നോക്കുന്നുണ്ട്. ആദ്യമായിട്ടാണ് അവൾ ഇത്രയും ദേഷ്യത്തോടെ സംസാരിക്കുന്നതെന്ന് തോന്നുന്നു. അവന് അവൾ പറയുന്നതൊക്കെ കേട്ടിട്ട് ചിരി വരുന്നുണ്ടെങ്കിലും അവളുടെ സംസാരം അവൻ ഇഷ്ടപ്പെട്ടു. കാരണം പതുങ്ങിയിരുന്നതിൽ നിന്ന് ഇത്രയും വ്യത്യാസം അവൾക്ക് വരാനുള്ള കാരണം അവനാണെന്നുള്ളത് അവന് തന്നെ അറിയാം. ശരി, സമ്മതിച്ചു. നാളെ മുതൽ കൃത്യം ഏഴു മണിക്ക് ഞാൻ തിരിച്ചെത്തും. വാക്കാണോ? അമ്പാട്ടെ മഹാദേവൻ വെറും വാക്ക് പറയാറില്ല. ശരി, ഈ അമ്പാട്ട് മഹാദേവൻ തന്ന വാക്ക് തെറ്റിച്ചാൽ അതിനുള്ള ശിക്ഷ ഈ ദേവദുർഗ മഹാദേവൻ തന്നിരിക്കും. അവളുടെ ആ പറച്ചിൽ കേട്ടപ്പോൾ അവന്റെ ചുണ്ടിൽ ഒളിഞ്ഞു കിടന്നിരുന്ന ചിരി പുറത്തേക്ക് വന്നു. അവന്റെ ചുണ്ടിൽ അവൾക്കായി മാത്രമുള്ള ചിരി വിരിഞ്ഞു. എന്തിനാ ചിരിക്കുന്നത്?
അതോ, ഞാൻ ഇവിടെ ഒരു പൂച്ചയെ പോലത്തെ ഭാര്യയെയാണ് വിവാഹം കഴിച്ചു കൊണ്ടുവന്നത്. പക്ഷേ ഇപ്പോ ദാ അത് പുലി കണക്ക് ചീറ്റുന്നത് കണ്ട് ചിരിച്ചു പോയതാ. ആ, പുലിയാണോ പൂച്ചയാണോ എന്നൊക്കെ വാക്ക് തെറ്റിച്ചു കഴിയുമ്പോൾ അറിയാം. അവൾ അത് പറഞ്ഞതും പെട്ടെന്ന് തന്നെ അവൻ ലൈറ്റ് ഓഫാക്കി. അവളെയും കൊണ്ട് കട്ടിലിലേക്കൊന്ന് മറിഞ്ഞു. അവൾ കീഴെയും അവൻ മേളിലുമായി വന്നു. അവളുടെ ദേഹത്തേക്ക് അവൻ അധികം ഭാരം കൊടുത്തില്ല. കട്ടിലിൽ താങ്ങി നിന്നു. മഹി മഹിയേട്ടാ. കണ്ടോ, ഇത്രയേ ഉള്ളൂ. എൻ്റെ മുമ്പിൽ എൻ്റെ ഭാര്യ പഴയ പൂച്ചക്കുട്ടി തന്നെയാണ്. പക്ഷേ ആ ധൈര്യം എനിക്ക് ഇഷ്ടപ്പെട്ടു. അവൻ്റെ അത്രമേൽ പതിഞ്ഞു പോയ ശബ്ദം കേട്ടതും അവളുടെ ഉടലാകെ ഒന്ന് കുളിർന്നു. അത് പറഞ്ഞ് അവൻ അവളുടെ ദേഹത്ത് നിന്ന് മാറിക്കിടന്നു. അവൾ അവനെ നോക്കാൻ പോയില്ല. അവൻ കൈയെടുത്ത് അവളെ അവനിലേക്ക് ചേർത്ത് കിടത്തി. നാളെ നേരത്തെ വരാം. അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി. ഉറപ്പാണോ? ഉറപ്പ്. അവൻ അവളുടെ ചുണ്ടിൽ ഒന്ന് ചുംബിച്ചു മാറി. പക്ഷേ അവളുടെ ചുണ്ടിലെ മൃദുലത അറിഞ്ഞതും അവൻ അവളെ വീണ്ടും ചുംബിച്ചുകൊണ്ടിരിക്കാൻ തോന്നി. ആ ഇരുട്ടിലും അവൻ്റെ നോട്ടം തൻ്റെ ചുണ്ടിലേക്കാണെന്ന് അവൾക്ക് മനസ്സിലായി. അവൻ അവളുടെ കണ്ണിലേക്ക് നോക്കി. അവളുടെ നോട്ടവും അവൻ്റെ കണ്ണിലേക്ക് പോയി. അവൻ്റെ ചുണ്ടുകൾ അവളുടേതിലേക്ക് ചേരാൻ അധികം സമയം വേണ്ടി വന്നില്ല. പരസ്പരം മതിവരാത്തതുപോൽ ഇരുവരും ചുംബിച്ചു. അധിക സമയം നീണ്ടു നിന്നില്ല. മഹി തന്നെ ആ ചുംബനം അവസാനിപ്പിച്ചിരുന്നു. ഇത്രയും മതി, ഇല്ലെങ്കിൽ പിടിച്ചു നിൽക്കാൻ പറ്റിയെന്ന് വരില്ല. മഹി ചുംബനത്തിന്റെ അവശേഷിപ്പെന്ന പോൽ ചുവന്നിരിക്കുന്ന അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞതും അവൾ കണ്ണുകൾ ഇറുക്കിയടച്ച് അവനിലേക്ക് കൂടുതൽ ചേർന്ന് കിടന്നു. അവൻ അവളെ ചേർത്ത് പിടിച്ച് ഇരുവരും സുഖമായി ഉറങ്ങി. ഇതേ സമയം ബാംഗ്ലൂർ നഗരത്തിലെ ഒരു ഫ്ളാറ്റ് മുറി. അവിടെ കട്ടിലിൽ ഒരു നഗ്നയായ സ്ത്രീ കിടക്കുന്നു. അവളുടെ ഓരോ കൈയും കട്ടിലിന്റെ ഇരു കാലുകളിലുമായി ബന്ധിച്ചിരിക്കുന്നു. കാലുകളും അതുപോലെ തന്നെ. അവളുടെ അടുത്തേക്ക് നഗ്നനായ ഒരു പുരുഷരൂപം കടന്നു വന്നു. അവൾ അവനെ നോക്കി വശ്യമായി ഒന്ന് ചിരിച്ചു. അവൻ നടന്നു വന്ന് അവളുടെ അരികിലായിരുന്നു. അവളെ ആകമാനമൊന്ന് നോക്കി. അവന്റെ കണ്ണുകൾ കാമത്താൽ തിളങ്ങി. You are too hot babe. അവന്റെ ശബ്ദത്തിലും വശ്യത നിറഞ്ഞു. Then why are you waiting? Just explore. അത് കേട്ടതും അവൻ അവളുടെ ശരീരത്തിലേക്ക് ഒരു ചെന്നായ കണക്ക് കുതിച്ചു ചാടി. അവന്റെ പല്ലും നാവും അവളിൽ ഓടി നടന്നു. കൈകളും കാലുകളും ബന്ധിച്ചിരിക്കുന്നതിനാൽ അവൾക്ക് തന്റെ വികാരങ്ങൾ അടക്കാനാവാതെ ഉറക്കെ വിളിച്ചു കൂവി. അവളുടെ മാറിടത്തിൽ അവന്റെ പല്ലുകൾ പാടുകൾ വീഴ്ത്തി. അവന്റെ കൈകൾ അവളുടെ വയറും മാറിടവും നിതംബവുമെല്ലാം ഞെരിച്ചമർത്തി. അവൻ അവളെ ഒരു ഭ്രാന്തൻ എന്ന പോലെ ചുംബിച്ചുകൊണ്ടിരുന്നു. അവൻ നൽകുന്ന ചുംബനത്തിൽ വികാരത്താലുള്ള ശബ്ദം പുറത്തേക്ക് വരാതെ അത് മൂളലുകളായി കേട്ടുകൊണ്ടിരുന്നു. ഒടുവിൽ ഏതോ നിമിഷം അവൻ അവളിലേക്ക് അമർന്നു. അവളുടെ ശബ്ദം ആ മുറിയിലാകെ നിറഞ്ഞു. വികാരങ്ങൾ നിയന്ത്രിക്കാനാവാതെ അവൾ അലറി വിളിച്ചു. ഒടുക്കം അവനിലെ വികാരങ്ങൾ ശമിച്ചതും അവൻ അവളുടെ അരികിലേക്ക് കിടന്നു. ആ മുറിയിൽ ഇരുവരുടെയും കിതപ്പ് മാത്രം ഉയർന്നു കേട്ടു. Untie the knot Jith. അവളുടെ ശബ്ദം കേട്ടതും അവൻ എഴുന്നേറ്റ് അവളുടെ കെട്ടുകളൊക്കെ അഴിച്ചു കൊടുത്തു. What happened Jith? Why did you stop it? I am satisfied with you. അവളുടെ അനിഷ്ടത്തോടെയുള്ള ശബ്ദം കേട്ടതും അവൻ അവളെ ഒന്ന് നോക്കി.
I have the same feelings Shreya. I am not satisfied with you also. But why Jith? എപ്പോഴും നിന്റെ ആവശ്യത്തിന് നിന്റെ ഇഷ്ടങ്ങൾക്കനുസരിച്ചാണ് ഇതൊക്കെ ചെയ്യുന്നത്. പിന്നെ ഇപ്പം എന്താ ഒരു വ്യത്യാസം? Stop. You don't have the right to interfere in my matters. എനിക്ക് ഇഷ്ടപ്പെട്ടില്ല എങ്കിൽ അത് ഇഷ്ടപ്പെട്ടില്ല എന്ന് തന്നെയാണ്. ഇഷ്ടപ്പെട്ടില്ല, ഓക്കെ, സമ്മതിച്ചു. അതിൻ്റെ കാരണമാണ് ഞാൻ ചോദിക്കുന്നത്. എന്താ എല്ലാ കാര്യവും നിന്നോട് പറയണമെന്നുണ്ടോ? നീ എൻ്റെ ഭാര്യയൊന്നുമല്ലല്ലോ. Of course I am not your wife, but we are in a living relation for the past five years. അപ്പോൾ നിന്റെ ജീവിതത്തിൽ നടക്കുന്ന കാര്യങ്ങളൊക്കെ എനിക്കും അറിയാനുള്ള അവകാശമുണ്ട് Jith. Do you love me? No. അവളുടെ മറുപടി കേട്ടതും അവൻ അവളെ പുച്ഛത്തോടെ ഒന്ന് നോക്കി ചിരിച്ചു. അവൻ താഴെ കിടന്നിരുന്ന അവൻ്റെ ഷോർട്സ് എടുത്തിട്ടു. അവൾ ബെഡിൽ കിടന്നിരുന്ന ഷീറ്റ് കൊണ്ട് അര വരെ മറച്ചിട്ടുണ്ട്. അവൻ ടേബിളിൽ വെച്ചിരുന്ന മദ്യം ഒന്നാകെ വായിലേക്ക് കമഴ്ത്തി. അവൻ പാൻറ്റിന്റെ പോക്കറ്റിൽ നിന്ന് ഒരു സിഗരറ്റ് എടുത്തു. ശേഷം അത് കത്തിച്ചുകൊണ്ട് അവളുടെ അടുത്തായി കട്ടിലിന്റെ ഹെഡ് റെസ്റ്റിലേക്ക് ചാരിയിരുന്നു. അവന്റെ തോളിൽ അവൾ തലചായ്ച്ചിരുന്നു. What happened Jith? അവൾ സൗമ്യമായി ചോദിച്ചു. ദേവദുർഗ. അവൾക്കെന്താ? I need her. അത് കേട്ടതും അവൾ അട്ടഹസിച്ച് ചിരിച്ചു. Stop it Shreya. Okay okay, ഇപ്പോൾ എന്തിനാ അവളെപ്പറ്റി ചിന്തിക്കുന്നത്? ഒരിക്കലും നീയായി തന്നെ നഷ്ടപ്പെടുത്തിയതല്ലേ? ഞാനായി നഷ്ടപ്പെടുത്തിയതാണെങ്കിൽ അത് ഞാനായി തന്നെ തിരിച്ചു നേടിയിരിക്കും. അതിന് ജീവിതകാലം മുഴുവൻ വേണമെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ ഒരു രാത്രിക്കാണെങ്കിൽ അങ്ങനെ. നീ പറയുന്ന ഈ കാര്യങ്ങളൊക്കെ നടക്കുമെന്ന് തോന്നുന്നുണ്ടോ ജിത്ത്? നടക്കും. അതിനവളിപ്പോൾ കല്യാണമൊക്കെ കഴിച്ച് സെറ്റിൽഡ് ആയില്ലേ? ഉം, കല്യാണമൊക്കെ കഴിഞ്ഞു. ഉം, പക്ഷേ അവളൊരു ഉഗ്രൻ ച ആരും ഒന്ന് കൊതിച്ചു പോകും. അവളുടെ പേരൊന്ന് കേട്ടാൽ മതി എന്നിലെ പുരുഷൻ ഉണരാൻ. Once more babe. അത് പറഞ്ഞ് അവൻ അവളുടെ ചുണ്ടിലൊന്ന് കടിച്ചു വിട്ടു. It's my turn. അത് പറഞ്ഞ് അവൾ അവനെ കട്ടിലിലേക്ക് തള്ളിയിട്ട് അവൻ്റെ ദേഹത്തേക്ക് കയറി. ആ മുറിയിൽ വീണ്ടും അവരുടെ കിതപ്പും നിശ്വാസങ്ങളും നിറഞ്ഞു. അവൾ അവനിലേക്ക് പടർന്നു കയറി. പക്ഷേ മദ്യലഹരിയിൽ അപ്പോഴും അവൻ ഉച്ചരിച്ചിരുന്ന പേര് ദേവു എന്നായിരുന്നു. തുടരും. അപ്പോൾ വീഡിയോ കാണുന്നവരെല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അഭിപ്രായങ്ങൾ കമൻ്റായിട്ട് അറിയിക്കുക. അടുത്ത പാർട്ടായിട്ട് നാളെ വരാട്ടോ. ബൈ.